ഈ കറിയിൽ പിന്നെ ഉപ്പിട്ടോ?
ആട്ടല്ലോ.
അപ്പൊ എനിക്ക് എന്നോട് ചോദിച്ചൂടെ? ഞാൻ ടൈ കണ്ടില്ലേ?
നിങ്ങൾ ഇട്ട് നിങ്ങൾ പറയണേ.
ആ, ഞാൻ കുറച്ച് ഉപ്പിട്ട് ഇനി മയ്യത്ത് വിളിച്ചാൽ കുളിച്ചാൽ എനിക്ക് എന്നോട് ചോദിച്ചൂടെ?
അപ്പൊ നിങ്ങൾക്ക് ഇടുമ്പോ എന്നോടും പറഞ്ഞൂടെ?
എനിക്ക് ഇടയ്ക്ക് കുറച്ച് അധികമായിക്കണു. എന്റെ ചെറുക്കം വരട്ടോ.
ആ, ഒരു ഉപ്പ് വരുമല്ലോ, ഞാനും കാണിച്ചു തരാം.
ഓ, ഇജ്ജ് എന്റെ കാര്യം നോക്കി മൈറ്റോ, എന്നെ ഭരിക്കാൻ വരണ്ട.
നിങ്ങൾ ഇനിയും ഭരിക്കാൻ വരില്ല.
ആ, ഓപ്പിട് വരുമല്ലോ, ഞാൻ കാണിച്ചു തരാട്ടോ.
ആ, ഒരു വരുമല്ലോ, ഞാനും കാണിച്ചു തരാം.
പടച്ച റബ്ബേ, ഇന്നും സീന് ഡാർക്കാണല്ലോ. ഇവിടെ നിന്ന് കഴിഞ്ഞ് രണ്ടാളും പാടെ എന്റെ ശവം എടുക്കും. മുങ്ങാ നല്ലത്.
അവിടെ നിക്കടാ.
ഇനിയിപ്പോ ആരെ മാത്രം നിക്കുക? ഹലോ, എന്തായി പണി? നിങ്ങൾ മൂന്നാളും എന്തിനാണ് പോയിക്കണേ? പണിക്കല്ലേ? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പണിയെടുത്തോളൂ, അല്ലെങ്കിൽ കയറിപ്പോയി. ആളെ പണി കിട്ടി നിങ്ങളെ ചവിട്ടി ഞാൻ പുറത്താക്കും, മനസ്സിലായോ? ഏ, എന്താമ്മ? എന്താണ് ചോറായിട്ടില്ലടി?
ഇതപ്പ വിളമ്പിയാക്കാം.
കൂട്ടാനെന്തമ്മ?
ഇതാ എന്റെ കുഞ്ഞോളുണ്ടാക്കിയ മീൻ മുളകട്ടുണ്ട് ഇപ്പൊ കൂടി.
ഉമ്മ നിങ്ങളുണ്ടാക്കിയ മാങ്ങ ചമ്മന്തി എടുക്കും.